ജീവിക്കാൻ വേണ്ടി ഞാൻ ഒരാളെ കല്യാണം കഴിച്ചു 3 വർഷം മുന്നേ. എനിക്കൊരു ജീവിതം കിട്ടിയിട്ടില്ല, എന്നെ ജീവിക്കാൻ വിട്ടിട്ടില്ല. കല്യാണം കഴിച്ചിട്ട് എന്റെ ലൈഫും എന്റെ എല്ലാ ജീവിതവുമാണ് എനിക്കില്ലാതാക്കിയത്.
Hi, welcome back to my channel. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടി തന്റെ ജീവിതത്തിൽ സംഭവിച്ചേക്കുന്ന കാര്യം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പങ്കുവച്ചിരിക്കാം. അതിപ്പോൾ വൈറലായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവർക്ക് സംഭവിച്ച ആ ഒരു കാര്യം പറയുമ്പോൾ ഏതൊരാൾക്കും വളരെയധികം വേദന തോന്നിപ്പോ. നമ്മളൊക്കെ ഒരു കല്യാണ ജീവിതത്തിലേക്ക് കടക്കുന്ന ടൈമിൽ വളരെയധികം സ്വപ്നങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് കല്യാണം കഴിക്കുന്നത് ഒരു UK-കാരനെ കൂടി ആവുമ്പോൾ ഈ പെൺകുട്ടി അലൻ മറിയാം ഒരു ഡോക്ടർ കൂടിയാണ്. അപ്പോൾ അവള് കാണുന്ന സ്വപ്നം എന്ന് പറയുന്നത് നമ്മൾ UK-യിലേക്ക് പോകും, നമ്മൾ നന്നായിട്ട് സെറ്റിൽ ആവും അല്ലെ, നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും, നല്ലൊരു ലൈഫ് തന്നെയായിരിക്കും അല്ലെ. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് കല്യാണ ജീവിതത്തിൽ കടന്ന പെൺകുട്ടിക്ക് പിന്നീട് അനുഭവിക്കേണ്ടി വന്നത് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളോ. അതൊക്കെയാണ് ഇപ്പോൾ അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിട്ടുള്ളത്. ഈ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുമ്പോഴും ഇവരെ കുറ്റപ്പെടുത്താനും അതുപോലെ പുച്ഛിക്കാനും പല ആളുകളും രംഗത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ പറയാതിരിക്കാനാവുന്നില്ല. നമുക്കെന്തായാലും ഇപ്പോ അലൻ മറിയ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേൾക്കാം.
ഞാനൊരു ജീവിതം ജീവിക്കാത്തൊരു വ്യക്തിയായിരുന്നു. എനിക്ക് സഹായത്തിന് എനിക്ക് ആരുമില്ല. ഞാൻ ഇത് പുറം ലോകം അറിയണം, ഇത് പുറം ലോകം അറിയണം. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഞാൻ ഒറ്റയ്ക്ക് വളർന്ന ഒരു കുട്ടിയാണ്. ഞാൻ ടോക്സിക്കോ ഒന്നുമല്ല. ഈ കരഞ്ഞു കാണിക്കുമ്പോൾ ചിലർ അങ്ങനെയൊക്കെ വിളിച്ചു പറയും, പക്ഷെ അല്ല. ഞാൻ ഒരു ലൈഫ് ജീവിക്കാനായിട്ട് ഞാൻ ചെറുപ്പത്തിലെ എല്ലാ അപ്പനും അമ്മയും ഡിവോഴ്സ് ആയതാണ്. അവർ വേറെ അവരുടെ ജീവിതം ജീവിക്കുന്നു. എന്നെ ഒരുപാട് ഉപദ്രവിച്ച് ഒരാളാണ് എന്റെ സ്വന്തം ബയോളജിക്കൽ മദർ വളർത്തിയത്. അത്രയും ഉപദ്രവം സഹിച്ച് ജീവിച്ച എനിക്ക് കല്യാണം കഴിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു ജീവിതം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരാളെ കല്യാണം കഴിച്ചു. അത് UK-യിലുള്ള നിർമ്മൽ ജോസ് എന്ന് പേരുള്ള ഒരാളാണ്. 38 വയസ്സാണ് പുള്ളിക്ക്. പുള്ളി മുൻപൊരു ഗേളുമായിട്ട് ലിവിങ് ടുഗദർ ആയിരുന്നു. അതിന്റെ ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഫോട്ടോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ കല്യാണം കഴിച്ചിട്ട് എനിക്ക് സ്ത്രീധനം തികഞ്ഞില്ലായിരുന്നു. ഇത് എന്റെ ബയോളജിക്കൽ പാരന്റ്സ് എന്നെ ഒട്ടും സപ്പോർട്ട് ചെയ്യാത്ത, ഒരു രീതിയിലും എന്നെ സഹായിക്കാത്ത പാരന്റ്സ് ആണ്. അപ്പോൾ ഞാൻ എന്റെ സ്വന്തം കഴിവിൽ എങ്ങനെയെങ്കിലും ഞാൻ പഠിച്ച് ഞാൻ ഡോക്ടറായി. പക്ഷെ അവർക്ക് സ്ത്രീധനം തികഞ്ഞില്ല എന്ന് തോന്നുന്നു. അവരാ ഇതെടുത്തിട്ട് അവര് കുറച്ച് പൈസ കൊടുക്കാൻ സാധിച്ചുള്ളൂ. പക്ഷെ കല്യാണം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോൾ ഈ പുള്ളി ആദ്യം എനിക്ക് സ്പൗസ് വിസ തന്നില്ല. പകരം ഞാൻ എന്റെ ട്രിവാൻഡ്രത്ത് ഒരു വീട് പ്ലെഡ്ജ് ചെയ്ത് ഞാൻ UK-ക്ക് പോയി സ്റ്റഡി വിസ എടുത്തിട്ട്. പക്ഷേ ആ വിസയിലും എനിക്ക് പുള്ളിയുടെ എല്ലാ ഇതും കാരണം എനിക്കൊരു സബ്ജക്ട് പോയി, ഞാൻ നാട്ടിൽ തിരിച്ചു വരേണ്ടി വന്നു. പക്ഷെ ഇന്ന് വരെ ആ പുള്ളിനെ ഞാൻ കണ്ടിട്ടില്ല. ഇന്നൊരു സഹായം ഇല്ലാതെ ഞാൻ ഓരോ മനുഷ്യരുടെ കാല് പിടിക്കേണ്ടി വരികയാണ്. എനിക്കൊരു ജീവിതം വാഗ്ദാനം ചെയ്തിട്ട് 3 കൊല്ലമായിട്ട് എന്നെ അബാൻഡൻ ചെയ്തിരിക്കുകയാണ്.
ഇതൊക്കെ കേൾക്കുന്ന ടൈമിൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നത് ചെറുപ്പം മുതലേ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന പെൺകുട്ടിയാണ്. സ്വന്തം അമ്മ പോലും കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്.
കുറേ അധികം ഫൈറ്റ് ചെയ്ത പോലെയാണ് ഇവർ പഠിക്കുകയും അതുപോലെ ജോലി സമ്പാദിക്കുകയും ഒക്കെ ചെയ്തേക്കുന്നത്. പിന്നീട് എന്താ ചിന്തിക്കാം, നമുക്കൊരു നല്ലൊരു ഫാമിലി ലൈഫ് വേണം അല്ലേ? അപ്പൊ അതിന് ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ നമുക്ക് ജീവിക്കാൻ വേണ്ടി പറ്റും. നമുക്ക് കുട്ടികളും ഒക്കെ ആയിട്ട് നല്ല സ്നേഹത്തോടുകൂടി കഴിയണം. എനിക്ക് കൂട്ടായിട്ടും താങ്ങായിട്ടും തണലായിട്ടും ഒരാൾ വേണം. ഈ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്കേ അറിയുള്ളൂ അതിൻ്റെതായിട്ടുള്ള വിഷമങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു ജീവിതം തെരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് അവിടെയും ഫെയിലായി പോകുമ്പോഴുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. അപ്പൊ അതിലൂടെയാണ് ഇവരിപ്പോൾ കടന്നു പോകുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് പാരയായിട്ട് വന്നിട്ടുള്ളത് സ്വന്തം അമ്മായി അമ്മയും നാത്തൂനും അതുപോലെ ഭർത്താവും തന്നെയാണ്. ഇത് മാത്രമല്ല, കുറച്ച് കാര്യങ്ങൾ കൂടി അലൻമറിയ പറയുന്നുണ്ട്.
ആനുവൽ ഇൻകമും എല്ലാം ഉണ്ട്. പക്ഷെ എനിക്ക് സ്പൗസസ് തന്നില്ല. ആദ്യമേ എന്നെ കൂടെ കൊണ്ടുപോകാൻ താല്പര്യമില്ലായിരുന്നു കല്യാണം കഴിഞ്ഞപ്പോ തന്നെ.
കല്യാണം കഴിഞ്ഞ പാടെ തന്നെ സ്പൗസ് വിസ കൊടുത്തിട്ട് ഭാര്യയെ കയറ്റാൻ വേണ്ടിയിട്ട് ഇയാൾക്ക് ആവുമായിരുന്നു, പക്ഷെ കയറ്റിയില്ല എന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇവർക്ക് വേണ്ടത് ഇവരുടെ സ്ത്രീധനവും അതുപോലെ തന്നെ കുറച്ച് ഇവളെ ഉപയോഗിച്ച് അങ്ങ് ഒഴിവാക്കുക, അത്രേ ഉള്ളൂ. അത് തന്നെ ഇപ്പൊ നടത്തിക്കൊണ്ടേയിരിക്കുന്നതും.
എന്നിട്ട് എന്നെ കൊണ്ടുപോയിട്ട് ഞാൻ സ്റ്റഡി വിസ എടുത്ത് ഞാൻ കൂടെ പോയിട്ട് എന്നെ ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല. പുള്ളിയുടെ അമ്മയും സിസ്റ്ററും എന്നെ ജീവിക്കാൻ വിട്ടിട്ടില്ല. എല്ലാം എന്റെ ഭർത്താവിനോട് ജീവിക്കാൻ വിട്ടിട്ടില്ല. ഞാൻ സ്റ്റഡി വിസ എടുത്ത് ഞാൻ പോയിട്ട് നിരന്തരം ഈ അനിയത്തി എന്ന് പറയുന്ന ദുഷ്ടത്തി എന്റെ ഭർത്താവിനെ ഇരുന്ന് വിളിക്കും. എന്നിട്ട് ഒരു സുപ്രഭാതമായപ്പോ 3 മാസം കഴിഞ്ഞപ്പോ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അങ്ങേരെ നാട്ടിലോട്ട് തിരിച്ചു വിളിച്ചോണ്ട് പോയി. ഈ 3 മാസം ഞാൻ സ്റ്റഡി വിസ എടുത്ത് എന്റെ സ്വന്തം ഇതിലാണ് ഞാൻ പോയത്. അങ്ങനെ ഒരു ജീവിതം കിട്ടുമല്ലോ, എനിക്ക് വേറെ സപ്പോർട്ടിന് എനിക്ക് ആരുമില്ല. ഞാൻ അവിടെ ചെന്ന് കൂടെ ജീവിച്ചപ്പോഴത്തേക്കും ഇയാൾക്ക് കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ല. ഈ പുള്ളി കോണ്ടോ ഇട്ടാണ് കളിക്കുന്നത്. അപ്പൊ ഈ പുള്ളിയുടെ എന്തെങ്കിലും എനിക്കിത് പറഞ്ഞേ പറ്റുള്ളൂ ഗൈസ്. ഞാൻ പുള്ളി വിട്ടിട്ട് പോകല്ലോ എന്ന് വിചാരിച്ചിട്ട് പുള്ളിയുടെ ആവശ്യങ്ങൾക്കെല്ലാം ഞാൻ യെസ് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഈ കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ല, ഒന്നുമില്ല. ലിറ്ററലി എന്നെ ഉപയോഗിച്ച് കളയുകയാണ് ചെയ്തത്. കല്യാണം കഴിച്ച് എങ്ങനെയെങ്കിലും കുട്ടികളുണ്ടാവുന്ന തടഞ്ഞ് എന്നെ കളഞ്ഞിട്ട് വേറൊരു കല്യാണം കഴിക്കാനായിട്ട് പുള്ളിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പൊ 3 മാസം കഴിഞ്ഞ് പുള്ളി നാട്ടിലേക്ക് തിരിച്ച് ഒരു തവണ ഇയാൾ എന്നെ അടിക്കാൻ വന്നു. കുട്ടികളെ ആവശ്യപ്പെട്ട് ഞാൻ അടുത്ത് പോയി. എനിക്ക് കുട്ടികളെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ എന്നെ അടിക്കാൻ വന്നു. അടിക്കാൻ വന്ന സമയത്ത് ഇയാൾ കൈ ഓങ്ങിയപ്പോഴത്തേക്ക് ഇയാളുടെ കൈ ഉളുക്കിപ്പോയി. ഇയാൾ ഞാൻ മാറിക്കളഞ്ഞു. പക്ഷെ ഇയാൾ കൈ വീശിയ ഫോഴ്സിൽ ഇയാളുടെ ഷോൾഡർ സ്വന്തം കൈ ഉളുക്കിയിട്ട് ഈ പുള്ളി അന്നേരം എന്നെ ഈ പുള്ളിയുടെ മദർ, അതായത് ആ ഓഡിയോ ക്ലിപ്പ് ഇപ്പോഴും എന്റെ മൊബൈലിൽ കിടപ്പുണ്ട്, എന്നാണെങ്കിലും അതിനെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ എന്ന് പുള്ളിയുടെ മദറും പുള്ളിയായിട്ട് സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ എനിക്ക് എന്റെ ഫോണിൽ കിട്ടി. അപ്പോൾ ആ ഒരു കോൺവെർസേഷൻ എന്നാണെങ്കിലും അതിനെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ എന്ന് പുള്ളിയുടെ മദർ പറയണമെങ്കിൽ അത് എന്തുകൊണ്ട് പറഞ്ഞു? ഒരു ജീവിതം ആഗ്രഹിച്ച് ആണ് ഞാൻ ആ മനുഷ്യനെ കല്യാണം കഴിക്കുന്നത്. എനിക്ക് വേറൊരു ലൈഫ് എനിക്കിനി ഇല്ല. ഞാൻ അത്രയും ഇഷ്ടപ്പെട്ടു പോയോണ്ട് എനിക്ക് വേറൊരു ആളെ ഭർത്താവായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പം എൻ്റെ ഒരു ലൈഫാണ് പുള്ളി നശിപ്പിച്ചത്. അപ്പൊ നാട്ടിൽ പോയ ശേഷം എനിക്ക് കിട്ടുന്നത് ഒരു ഒരു ഡിവോഴ്സ് കത്താണ് എനിക്ക് ഭ്രാന്താണെന്ന് മുദ്ര കുത്തിയിട്ട ഒരു ഡിവോഴ്സ് കത്താണ് എനിക്ക് കിട്ടുന്നത്. എനിക്ക് ഭ്രാന്താണെന്ന് മുദ്ര കുത്തുകയും പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, പുള്ളിയുടെ പഴയ ഗേൾ ഫ്രണ്ട്സിന്റെ ഫോട്ടോസൊക്കെ എനിക്ക് കിട്ടി. അപ്പോൾ അത് ഞാൻ പറഞ്ഞതിനും പുള്ളി ചെയ്യുന്നതൊക്കെ ഞാൻ പറഞ്ഞതിനും പുള്ളിയുടെ അമ്മയും അനിയത്തിയും കൂടെ എന്ത് ചെയ്താലും എന്നെ ജീവിക്കാൻ വിടത്തില്ല എന്റെ ഭർത്താവിന്റെ കൂടെ. ഇവള് ഈ അനിയത്തി എന്ന് പറയുന്ന ആളുടെ പേര് നീതു ജോസ് എന്നാണ്. ഇവള് കാലിക്കട്ടുള്ള ഒരു ഫിറ്റ്നസ് ട്രെയിനറാണ്. പക്ഷെ ഇവള് കല്യാണത്തിന് മുന്നേ എന്നെ വിളിച്ച് പറയുന്നത് എന്റെ ചേട്ടനെ കൂടെ പോകരുത്, നിങ്ങൾ കുട്ടിയൊന്നും ഉണ്ടാവരുത്, 5 വർഷത്തേക്ക് കുട്ടി വേണ്ട, ഇങ്ങനെയാണ് ഇവൾ എന്നെ വിളിച്ച് പറയുന്നത്. അപ്പൊ അന്ന് ഞാൻ മനസ്സുകൊണ്ട് ഞാൻ വിഷമിച്ചു പോയത് ഒരു ജീവിതകാലം മുഴുവൻ ഒരു അനാഥയായിട്ട് ജീവിച്ച ഞാൻ, ഒരു അമ്മയപ്പനും പിരിഞ്ഞൊരു സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ഞാൻ, എനിക്കൊരു കുട്ടി ഉണ്ടാവാനും ഒരു ഫാമിലി ഉണ്ടാവാനും ആകപ്പാടെയുള്ള പ്രതീക്ഷ കല്യാണമായിരുന്നു. അപ്പൊ ആ ഇതുവരെ നശിപ്പിച്ചു. അതിന് പോലും എന്നെ കുട്ടി ഉണ്ടാവരുതെന്ന് പറയുന്നു.
ഇതിനു മുന്നേ തന്നെ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ആ ആത്മഹത്യ കുറിപ്പിലുള്ളത് നാത്തൂന്റെ പേരാ. അപ്പൊ ഈ ആണുങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ അവരത് നട്ടെല്ലൊക്കെ വളഞ്ഞിട്ടിരിക്കുന്നുണ്ടെങ്കിൽ കല്യാണമൊന്നും കഴിക്കണ്ട കേട്ടോ. ഒരു പെണ്ണിന്റെ ജീവിതം അങ്ങ് തകർക്കാൻ വേണ്ടി നിൽക്കണ്ട. കാരണം ഈ പെൺകുട്ടി ഇപ്പൊ പറഞ്ഞത് കേട്ടില്ലേ, അവൾ ലൈഫിൽ ഒറ്റപ്പെട്ടു പോയ പെൺകുട്ടിയാ. അപ്പൊ അതുകൊണ്ട് തന്നെ അവൾക്ക് സ്നേഹിക്കാൻ വേണ്ടിയിട്ട്, അവളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് കുട്ടികൾ വേണമെന്ന് അവൾ ആഗ്രഹിച്ചത് തെറ്റായിപ്പോയോ? അവർക്കത് തെറ്റാ. തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാഗ്രഹിച്ചത് ഇവളുടെ സ്വർണവും പണവും ഒക്കെയാ. അതൊക്കെ എടുത്തതിന് ശേഷം ഇവളെ അങ്ങ് ഒഴിവാക്കാമെന്ന് വിചാരിച്ച് അതിന്റെയൊക്കെ തെളിവുകൾ അവരുടെ കയ്യിലുണ്ടെന്ന് പറയുന്നു. അപ്പൊ അതുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പെൺകുട്ടി ഇപ്പോൾ ലൈവിൽ വന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്നത്. വീട്ടുകാരെ കംപ്ലീറ്റ് നാറ്റിക്കുന്ന വിധത്തിൽ പേരും മേൽവിലാസവും ഒക്കെ പറയുന്നത്. 3 വർഷം കൊണ്ട് അവൾ അനുഭവിക്കാവുന്നതിന്റെ അങ്ങേയറ്റം അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവക്കൊരു കുട്ടിയെ വേണമെന്നുള്ള ആഗ്രഹത്തിന് അവര് തടസ്സം നിൽക്കുന്നത് തന്നെ ഇവളെ അവർക്ക് വേണ്ട, അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ മനസ്സിലതുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ എന്തിനാടോ കെട്ടാൻ വേണ്ടി പോകുന്നത്? ഈ കല്യാണ ജീവിതവും കുടുംബം കൊണ്ടുപോക്കൊക്കെ നട്ടലില്ലാത്തവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമൊന്നുമല്ല. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ കല്യാണം കഴിക്കുകയും ചെയ്യണ്ട. ഇപ്പൊ ഈ പെൺകുട്ടി കരയുമ്പോഴൊക്കെ അതുപോലെ തന്നെ സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ പറയുമ്പോൾ അത് അവർക്ക് നടക്കാത്തോണ്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളെ പുച്ഛിക്കുന്നു. അതുപോലെ തന്നെ എന്തിനാ ഇങ്ങനെ വാവിട്ട് കരയുന്നൊക്കെ പറയുന്നു. ഇത് നമ്മൾ ഓരോരുത്തരുടെയും ചിന്താഗതി ഉണ്ടല്ലോ, ചില ആളുകൾക്ക് ഇടുങ്ങിയ ചിന്താഗതിയായിരിക്കും. അതിൽ ഒരാളെ സ്നേഹിച്ചു പോയി കഴിഞ്ഞാൽ മറക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും കഴിയില്ല. അതൊക്കെ മനസ്സിൽ കട്ട പിടിച്ച പോലെ ഉണ്ടാവും. എന്താ നെഞ്ചത്ത് കൊത്തിവെച്ചെന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ ആയിരിക്കും ഈ പെൺകുട്ടിക്കും ആ ഭർത്താവ്. കാരണം അവള് കല്യാണം കഴിച്ച പുരുഷനെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അതിനെ ആർക്കും കുറ്റം പറയാൻ വേണ്ടി പറ്റുമോ? ഒരാളും ആഗ്രഹിക്കാത്ത പോലുള്ള കാര്യങ്ങളൊന്നുമല്ല നീ ആഗ്രഹിക്കുന്നത്, എല്ലാവർക്കും വേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ അതിന് തടസ്സം നിൽക്കുന്നത് സ്വന്തം ഭർത്താവായാലും ഭർത്താവിന്റെ വീട്ടുകാരായാലും അവരെയൊക്കെ അങ്ങ് തള്ളിക്കളഞ്ഞേക്കണം. എന്തിനാ നീറ്റിങ്ങളൊക്കെ? ഇനി ഇത്തരം ദുരനുഭവങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്ക് ഉണ്ടെങ്കിൽ തന്നെ വീണ്ടും വീണ്ടും കടിച്ചു തൂങ്ങി പിടിച്ചിരുന്ന് അവിടെ നിൽക്കണ്ട. നിങ്ങളെ അർഹിക്കുന്നില്ല, നിങ്ങളുടെ സ്നേഹത്തിന് അർഹത അവർക്കില്ല. അങ്ങനെ കരുതിയിട്ട് ഇറങ്ങി വന്നേക്കണം. ജീവിക്കാൻ ഒരു മാർഗമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ഒറ്റക്കല്ല, കൂട്ടിന് സ്നേഹമുള്ള ഒരാളെ കണ്ടെത്തിയിട്ട്. ഇവനൊരാൾക്ക് സ്നേഹമില്ലെന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള എല്ലാവരും അങ്ങനെയെന്നോ? എത്ര ആമ്പിള്ളേരുണ്ട് നല്ല ചങ്കൂറ്റമുള്ള നട്ടലുള്ള സ്നേഹിച്ച പെണ്ണിനെ പൊന്നു പോലെ നോക്കുന്ന ഒരുപാട് ആമ്പിള്ളേരുണ്ട്. അതിൽ നല്ലൊരുത്തനെ തന്നെ കണ്ടെത്തിയിട്ട് കല്യാണം കഴിക്കാം. എന്നിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അങ്ങനെ ഇവരോടൊക്കെ പ്രതികാരം ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.